നമസ്കാരം. വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തൊമ്പത് ദശാംശം ഒമ്പത് നാല് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിൽ പോലീസിന്റെ പിടിയിലായ ഉദ്യോഗസ്ഥ കൊല്ലം നെല്ലിമുക്ക് സ്വദേശിനിയായ ധന്യയുടെ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായിട്ട് പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുഴൽപ്പണ സംഘങ്ങളുടെ സഹായത്തോടെ പണം വിദേശത്തേക്ക് കൈമാറിയ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തൃശൂരിലെത്തിച്ച ധന്യയെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബം ഒളിവിലാണ്. ഭർത്താവിനും പിതാവിനും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ധന്യ കീഴടങ്ങിയത്. ധന്യയുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. ഈ കഴിഞ്ഞ അടുത്തിടെയാണ് നാട്ടിൽ എത്തുന്നത്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷവും പിതാവിന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷവും ധന്യ കൈമാറിയിട്ടുണ്ട്. ധന്യയുടെ അക്കൗണ്ടിൽ എൺപത് ലക്ഷമാണ് ഉണ്ടായിരുന്നത്. ധന്യയുടെ പേരിൽ അഞ്ച് അക്കൗണ്ടുകൾ ഉള്ളതായിട്ടാണ് കണ്ടെത്തിയത്. ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചില ബന്ധുക്കളുടെ പേരിലും ധന്യ സ്വത്ത് നിക്ഷേപിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൽ സ്വർണ്ണ നിക്ഷേപവുമുണ്ട്. തൃശൂരിൽ വീടും വീടിന് ചുറ്റുമുള്ള വസ്തുക്കളും വാങ്ങുകയും ചെയ്തു. നിരവധി ആഡംബര വാഹനങ്ങളുമുണ്ട്. കൊല്ലം കളക്ട്രേറ്റിന് സമീപം നെല്ലിമൂട് ദേശീയപാതയോരത്തുള്ള വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. ധന്യ, ഭർത്താവ്, മകൾ, സഹോദരി, സഹോദരി ഭർത്താവ്, അച്ഛൻ, അമ്മ എന്നിവരാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവർക്ക് മൂന്ന് കടമുറികളാണ് ഉള്ളത്. അതിനോട് ചേർന്നാണ് കുടുംബ വീടുള്ളത്. അടുത്തിടെ തൊട്ടടുത്ത് പുതിയൊരു വീട് വെക്കുകയും ചെയ്തു. അച്ഛന് പണിസാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനവുമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലാണ് തൃശ്ശൂരിൽ നിന്ന് ധന്യ കൊല്ലത്തെത്തുന്നത്. ശനിയാഴ്ച രാത്രി എത്തിയാൽ തിങ്കളാഴ്ച രാവിലെ പോകും. അതാണ് പതിവ്. ഇരുപത്തിനാലിന് വൈകിട്ടാണ് ധന്യ അവസാനമായി കൊല്ലത്തെ വീട്ടിൽ വന്നത്. പിന്നീട് കുടുംബത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. കുടുംബത്തെക്കുറിച്ച് നാട്ടുകാർക്ക് മറ്റ് ആക്ഷേപങ്ങളൊന്നുമില്ലതാനും. ധന്യ ഈ തട്ടിപ്പ് നടത്തിയത് പക്ഷേ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, മറിച്ച് വർഷങ്ങളെടുത്താണ് ഇത്രയും കോടി തട്ടിച്ചത്. ഈ സാഹചര്യത്തിൽ ഇത്ര തുക അടിച്ചു മാറ്റിയിട്ടും സ്ഥാപനം എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന ചോദ്യവും ശക്തമായി നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങളെ അടക്കം പരിഹസിച്ചുകൊണ്ടാണ് ധന്യ സംസാരിച്ചത് പോലും. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ധന്യ കീഴടങ്ങിയത്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് എന്റെ ബാഗ് മുഴുവൻ കാശാണെന്നും നിങ്ങൾ വന്ന് എടുത്തുകൊള്ളൂ എന്നുമായിരുന്നു മറുപടി. അഞ്ച് സെന്റ് സ്ഥലം ചന്ദ്രനിൽ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കൂടി ധന്യ പറയുന്നു. ധന്യ കൂസലില്ലാതെ നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്, അതിന് എങ്ങനെയാണ് ധൈര്യം വരുന്നത് എന്നത് മറ്റൊരു ചോദ്യമാണ്. വ്യാജ വായ്പകൾ സ്വന്തം നിലയ്ക്ക് പാസാക്കി പല അക്കൗണ്ടുകളിലേക്ക് മാറ്റിയായിരുന്നു ധന്യയുടെ തട്ടിപ്പ് മുഴുവൻ. കൊല്ലം നെല്ലിമുക്ക് സ്വദേശിയായ ധന്യ വലപ്പാട്ടെ ഓഫീസിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്നു. ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നാണ് പണം തട്ടിയത് മുഴുവൻ. പതിനെട്ട് വർഷമായിട്ട് ധന്യ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു വർഷമായി തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അഞ്ചു വർഷത്തിനിടെ ഇരുപത് കോടി തട്ടിയെടുത്തിട്ടും കമ്പനി ഓഡിറ്റിൽ പിടികൂടാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിലെല്ലാം ദുരൂഹതകൾ വർദ്ധിക്കുന്നുണ്ട്. ധന്യ മോഹൻ എട്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നന്ദി.